ആബിദ് അടിവാരം എന്ന പേര് സോഷ്യൽ മീഡിയയിൽ വളരെ പോപ്പുലറാണ്. വർഗീയതയുടെയും തെറ്റിദ്ധാരണകളുടെയും ഹോൾസെയിൽ കച്ചവടമാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന ജോലി. സഖാവ് വി എസ് അച്യുതാനന്ദന്റെ മരണവാർത്ത എല്ലാവരും വളരെ ദുഃഖത്തോടെ കേട്ടറിയുമ്പോൾ ഈ തീവ്ര മതചിന്തകൻ ഇട്ട പോസ്റ്റ് ഒന്ന് കാണണം. സഖാവ് വി എസിനെ മുസ്ലിം വിരുദ്ധനാക്കുന്നു. അതിനൊപ്പം വളരെ വിദഗ്ധമായി മതത്തെ ഇയാൾ വളച്ചൊടിക്കുന്നുമുണ്ട്. പ്രവാചകന്റെ മുന്നിലൂടെ ഒരു ജൂതന്റെ മൃതശരീരം അടക്കം ചെയ്യാൻ കൊണ്ടുപോയപ്പോൾ പ്രവാചകൻ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നത് അത് ഒരു മുസ്ലിമിൻ്റെതല്ല, ഒരു ജൂതന്റെ ആണ് എന്നാണ്. ആ സമയത്ത് പ്രവാചകൻ അത് തിരുത്തി അത് ഒരു മനുഷ്യന്റെ ആണെന്ന് പറയും. ഏത് ശത്രുവായാലും അയാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മൃതദേഹത്തെ ബഹുമാനിക്കണം എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഇവിടെ അടിവാരം ആബിദ് എന്ന തീവ്രവാദി പറയുന്നത് ആ ജൂതൻ ഒരു മുസ്ലിം വിരോധി ആയിരുന്നില്ല എന്നാണ്. അതായത് പച്ചക്ക് പറഞ്ഞാൽ സഖാവ് അച്യുതാനന്ദൻ മരണത്തിൽ പോലും മുസ്ലിങ്ങളാൽ ബഹുമാനിക്കപ്പെടേണ്ട ആളല്ല എന്നാണ്.
നമസ്കാരം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് അന്ത്യാഞ്ജലി നൽകുന്ന തിരക്കിലാണ് കേരളവും കേരളത്തിലെ ജനങ്ങളെല്ലാവരും. വി എസ് അച്യുതാനന്ദനെ പോലെ ഒരു ജനകീയനായ മനുഷ്യനെ, കറകളഞ്ഞ ആദർശ സംശുദ്ധിയുള്ള അഴിമതിരഹിതനായ ഒരു നേതാവിനെ ഇനി കണ്ടുകിട്ടുക എന്നുള്ളത് സ്വപ്നം മാത്രമായിരിക്കും. ഇന്ത്യയിൽ ജീവിച്ചിരുന്ന, കേരളത്തിൽ ജീവിച്ചിരുന്ന ആദർശനിഷ്ഠയുള്ള അഴിമതിരഹിതനായ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആദർശത്തിൽ വിശ്വസിച്ച അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനും വിട പറഞ്ഞകലുമ്പോൾ ജനം അക്ഷരാർത്ഥത്തിൽ വിതുമ്പി കരഞ്ഞുകൊണ്ട് തന്നെയാണ് വി എസ് അച്യുതാനന്ദന്റെ ജനകീയ സേവനങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട്, ആ സേവനങ്ങളെ നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ആലപ്പുഴയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ആബിദ് എന്ന് പറയുന്ന ഒരു മതചിന്തകൻ വി എസ് അച്യുതാനന്ദനെ ഇസ്ലാം മതവിരോധിയായി ചിത്രീകരിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇസ്ലാം മതത്തിൻ്റെ എക്കാലത്തെയും തീവ്ര ശത്രു തന്നെയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ഇസ്ലാമിനെ തീവ്രവാദിയായി കണ്ടുകൊണ്ട് ഇസ്ലാം മതത്തെ എന്ന് നിഷേധാത്മകമായ നിലപാടുകളോടുകൂടി തന്നെയാണ് വി എസ് അച്യുതാനന്ദൻ കണ്ടിരുന്നത് എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം പോസ്റ്റിട്ടിരിക്കുന്നത്. മരണം ഒരാളെയും വിശുദ്ധനാക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് നബിയും അനുയായികളും നിൽക്കുന്ന ഒരു സ്ഥലത്തൂടെ ഒരു ജൂതന്റെ മൃതശരീരം കടന്നു പോകുന്ന ഒരു മൃത ശരീര ഘോഷയാത്രയെക്കുറിച്ച് ആബിദ് തൻ്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ സമയത്ത് നബി തിരുമേനി എഴുന്നേറ്റ് നിൽക്കുന്നു. അപ്പോൾ ആരോ പറയുന്നു അതൊരു മുസ്ലിമിൻ്റെ മൃതദേഹമല്ല, ഒരു ജൂതൻ്റേതാണ് എന്ന് പറയുമ്പോൾ നബി തിരുമേനി തിരുത്തുന്നു, അതൊരു മനുഷ്യൻ്റെ മൃതദേഹമല്ലേ? അവൻ്റെ മതമേതായാലും മരിച്ചു കഴിഞ്ഞാൽ ആ മൃതദേഹത്തോട് ഒരു ബഹുമാന്യത കാണിക്കേണ്ടത്, ആദരവ് കാണിക്കേണ്ടത് മനുഷ്യൻ്റെ ധർമ്മമാണ് എന്നാണ് മുഹമ്മദ് നബി പറഞ്ഞത്. ഇന്നിപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ ഭൗതിക ശരീരം കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ആ ഒരു സ്വീകാര്യത അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന അന്ത്യാഭിവാദ്യങ്ങളൊക്കെയും വി എസ് അച്യുതാനന്ദൻ എന്ന രാഷ്ട്രീയക്കാരൻ്റെയോ വ്യക്തിയുടെയോ മേന്മ കൊണ്ടല്ല, മറിച്ച് ഒരു മൃതദേഹത്തോട് ജനങ്ങൾ കാണിക്കുന്ന സാമാന്യ മര്യാദയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ജനങ്ങൾ തടിച്ചു കൂടുന്നത് എന്ന് ഭംഗ്യന്തരേണ ആബിദ് അടിവാരം തൻ്റെ പോസ്റ്റിലൂടെ സമർത്ഥിക്കുകയായിരുന്നു. എത്രത്തോളം നിരാശാജനകമാണത്, എത്രത്തോളം അപലപനീയമായ, എത്രത്തോളം ക്ലിഷ്ടമായ ഒരു എഫ് ബി കുറിപ്പാണ് ഇതെന്നുള്ളത് ആലോചിച്ച് നോക്കണം. ഓരോരുത്തർക്കും അവരവരുടേത് മതത്തിലെ വിശ്വസിക്കുവാനോ ആ മതം പ്രചരിപ്പിക്കുവാനോ തീർച്ചയായും സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ മതത്തിൽ വിശ്വസിക്കാതിരിക്കുവാനും ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. ആബിദ് എന്ന് പറയുന്നയാൾ അയാൾ ജനിച്ച മതത്തിലോ അയാൾ വിശ്വസിക്കുന്ന മതത്തിലോ മുന്നോട്ട് പോകട്ടെ, അത് പ്രചരിപ്പിക്കട്ടെ. എന്നാൽ വി എസ് അച്യുതാനന്ദനെ പോലെ കറകളഞ്ഞ ആദർശ സംശുദ്ധിയുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ, ജനാധിപത്യ വിശ്വാസിയായ ഒരു രാഷ്ട്രീയ നേതാവിനെ ഇത്ര കണ്ട് മോശമായ രീതിയിൽ അപമാനിക്കുന്ന തരത്തിൽ പോസ്റ്റ് ഇടുമ്പോൾ എത്രത്തോളം താൻ അപമാനിക്കപ്പെടുന്നു എന്നുള്ളത് ആബിദ് മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ആബിദിൻ്റെ പോസ്റ്റിനെ കുറിച്ച് നിരവധി ആളുകളാണ് ഇപ്പോൾ പ്രതികൂലമായി കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആബിദിൻ്റെ പോസ്റ്റിൽ പ്രതികരിച്ചുകൊണ്ട് സാധാരണക്കാരനായ ഒരാൾ പ്രതികരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആബിദ് അടിവാരം എന്ന വ്യക്തിയുടെ പല നിലപാടുകളും പ്രസ്താവനകളും കേരളീയ പൊതുസമൂഹത്തിൽ വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വഴി. ആയിരക്കണക്കിന് മനുഷ്യർ നേതാവായി കാണുന്ന ഒരു സമര പോരാളിയെ സഖാവ് വി എസ് അച്യുതാനന്ദനെ പോലും വ്യക്തിപരമായി ആക്രമിക്കാനും അദ്ദേഹത്തെ അനാദരിക്കാനും മതവചനങ്ങളെ കൂട്ടുപിടിക്കുന്നത് അങ്ങേയറ്റം തെറ്റാണ്. ഇത്തരം പ്രവണതകൾ സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനേ സഹായിക്കുകയുള്ളൂ. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നറിയപ്പെടുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സഖാവ് വി എസിന്റെ നിര്യാണത്തിൽ ഹൃദയസ്പർശിയായ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ അക്കമിട്ട് പറയുകയും ചെയ്യുന്നു. വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തോടെ കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു അധ്യായമാണ് അവസാനിക്കുന്നത്. രാഷ്ട്രീയ ജീവിതം ഒരു ആശയമായി കണ്ട അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ ജനകീയ മുഖമായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും പലതവണ അദ്ദേഹവുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. പല വേദികളിലും ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്. മർക്കസിന്റെയും സുന്നി പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തനങ്ങളെ അടുത്തറിയുകയും മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മർക്കസ് സന്ദർശിക്കുകയും ചെയ്ത ആളാണ് സഖാവ്.